പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരീ സഹോദരന്മാരെ, കുഞ്ഞു കൂട്ടുകാരെ, പ്രസംഗപാഠത്തിൻ്റെ 10-ാം അധ്യായത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. കുഞ്ഞുങ്ങൾക്ക് മുന്നിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ മുതിർന്നവർ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ വലുതായി കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുട്ടികളെ കുട്ടികളായി വളരാൻ അനുവദിക്കാത്തവരുടെ കൂട്ടായ്മയാണിപ്പോൾ കുടുംബങ്ങൾ. അവർ വലിയ വായിൽ സംസാരിക്കുന്നത് കാണാനാണ് പലർക്കും ഇഷ്ടം. പ്രസംഗകരുടെ കാര്യവും വ്യത്യസ്തമല്ല. ഇളം പ്രായത്തിൽ തന്നെ ഈ കുരുന്നുകളെ ചില ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചാണ് പലരും പ്രസംഗം തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. ലഹരിയുടെ കാര്യം തന്നെ എടുക്കാം. ലഹരി വിൽക്കുന്നതെല്ലാം മുതിർന്നവർ, മുതിർന്നവർ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകൾ. എന്നിട്ട് എട്ടും പൊട്ടും തിരിയാത്ത പാവം കുട്ടികളോട് വന്ന് ലഹരിക്കെതിരെ പോരാടാൻ ആഹ്വാനം നടത്തും. ഈ അടുത്ത കാലത്ത് ഒരു പ്രീ പ്രൈമറി സ്കൂളിൻ്റെ ആനിവേഴ്സറിയുടെ ഉദ്ഘാടകൻ ആ പൊടിക്കുഞ്ഞുങ്ങളോട് പറയുന്നത് കേൾക്കാനിടയായി. നിങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണയിക്കേണ്ടത് എന്നൊക്കെ. കുഞ്ഞുങ്ങളോട് അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ നമ്മുടെ പ്രസംഗ തൊഴിലാളികളിൽ പലരും ഇനിയും ശീലിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് പോലും വലിയ വിശേഷണങ്ങളുമായിട്ടാണ്. കുഞ്ഞുങ്ങളെക്കാൾ തൻ്റെ പ്രഭാഷണ കേമത്തം കാട്ടാനുള്ള വേദിയാണ് പലർക്കും ഇത്തരം ചടങ്ങുകൾ. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് പ്രസംഗത്തോട് ഇത്ര വെറുപ്പുണ്ടാകാൻ കാരണം സ്കൂൾ യുവജനോത്സവങ്ങളിലെ പ്രസംഗങ്ങളാണ് എന്ന സുകുമാർ അഴീക്കോട് മാഷിൻ്റെ നിരീക്ഷണം എത്രമാത്രം ശരിയാണ്. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ എല്ലാത്തരം ശ്രോതാക്കളെയും ആകർഷിച്ചിരുന്നത് അഭിസംബോധനയിൽ ഉപയോഗിച്ചിരുന്ന സ്നേഹമൂറുന്ന പദപ്രയോഗങ്ങൾ കൊണ്ടാണ്. മാന്യമഹാജനങ്ങൾക്ക് വെവ്വേറെ വന്ദനം എന്ന് ഒരു സദസ്സിനെ നോക്കി അഭിവാദനം ചെയ്ത വള്ളത്തോൾ ഒരു കലാലയത്തിൽ പോയപ്പോൾ തൻ്റെ അഭിസംബോധന കുറെ കൂടി ഹൃദയാവർജകമാക്കി. അദ്ദേഹം തുടങ്ങിയത് ഇങ്ങനെ: പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളെ എൻ്റെ സ്നേഹം നിറഞ്ഞ ഹൃദയത്തോട് ചേർത്ത് ഞാൻ ആശ്ലേഷിക്കുന്നു. കൊച്ചുകുട്ടികളുടെ യോഗത്തിൽ പ്രസംഗിക്കുന്ന മുതിർന്നവർ കുട്ടികളെ ആകർഷിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമായ സംബോധന നടത്തണം എന്ന പക്ഷക്കാരനാണ് കുട്ടികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ പ്രൊഫസർ എസ് ശിവദാസ്. സാറിൻ്റെ പ്രസംഗം പഠിക്കാം മിടുക്കരാകാം എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇത്തരം സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ പോകുന്ന മുതിർന്നവർക്കായി ചില ഉദാഹരണങ്ങൾ നിരത്തുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, മിടുമിടുക്കികളെ, മിടുമിടുക്കന്മാരെ, ഈ നാട്ടിലെ ചുണക്കുട്ടികളെ, സുന്ദരന്മാരെ, സുന്ദരികളെ, എൻ്റെ പുന്നാര മക്കളെ, ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് നിർത്തുന്ന വാത്സല്യമുള്ള വാക്കുകളോടെ വേണം അവരെ അഭിസംബോധന ചെയ്യാൻ. എന്നിട്ട് കുട്ടിപ്പാട്ടുകളും കുഞ്ഞിക്കഥകളുമൊക്കെയായി അവരെ കയ്യിലെടുക്കണം. ഇതോടെ ഇന്നത്തെ പാഠം ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.